എല്ലാവർക്കും കലാലയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചില ആളുകളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തമാശയായിട്ടൊക്കെ പറയാറുണ്ടല്ലേ, ചർമ്മം കണ്ടാൽ പ്രായം തോന്നുകയേയില്ല എന്ന്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചർമ്മം കണ്ടാൽ തീരെ പ്രായം തോന്നാത്ത ഒരു മനുഷ്യനാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഹായ്.
ഹായ്.
ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് ഖാ. ഒന്ന് പുറത്തിറക്കും. കണ്ടിട്ടുണ്ടാവും എല്ലാവരെ, പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ എത്ര പ്രായം തോന്നും? നമുക്ക് ആ പ്രായം പറയണ്ട, ഇപ്പോൾ പറയണ്ട അല്ലേ, അതൊരു സസ്പെൻസായിട്ട് അവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
സുഖം.
നല്ല.
പിന്നെ പണികളൊക്കെ നന്നായിട്ട് പോകുന്നു.
പണിയെല്ലാം ഉഷാറാണ്, ഉഷാറാണ്.
അപ്പോൾ ഇപ്പോൾ ഒരു കപ്പട മീശയൊക്കെ വെച്ചിട്ടുണ്ട്. മുമ്പ് ഈ മീശ നോക്കില്ലായിരുന്നു, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരു കപ്പട മീശയൊക്കെ ഉണ്ട്, കാണുന്നില്ല. ഇതാ അടിപൊളി മീശയൊക്കെ വെച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ മമ്മക്കെ പറ്റി കുറേ ആൾക്കാർ കമൻറ്റൊക്കെ പറയുന്നുണ്ട്, വയസ്സ് 70 എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പിന്നെ നമുക്ക് പറയാം. മമ്മക്കെ കുറിച്ച് ആദ്യം കുറച്ച് വിവരണം തരാം. മമ്മക്ക മികച്ചൊരു ഡ്രൈവറാണ്. ഡ്രൈവർ എന്ന് പറഞ്ഞാൽ എത്രയോ വർഷങ്ങളായിട്ട്, ഏകദേശം എത്ര 10-40 വർഷം മുൻപേയുള്ള ഡ്രൈവറാണ് കേട്ടോ.
40 വർഷം.
അപ്പോൾ 40 വർഷം മുമ്പ് ഡ്രൈവർ എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രായം ഏകദേശം കണക്കൂട്ടി കാണും നിങ്ങളല്ലേ. ഓക്കെ. അപ്പോൾ മമ്മക്ക് എങ്ങനെയുള്ള വണ്ടികളൊക്കെ ഓട്ടിയിട്ടുണ്ടായിരുന്നു?
എല്ലാ വണ്ടിയും ഓട്ടിയിരുന്നു, എല്ലാം. എല്ലാം. ആ ആ ആ
ബസ്സടക്കമുള്ള വാഹനങ്ങൾ. പിന്നെ
ബസ് പിന്നെ ലൈനിൽ ഓട്ടിയിട്ടില്ല. അങ്ങനെ ഓട്ടും, ലൈസൻസും കാര്യങ്ങളെല്ലാം ഒക്കെയാണ്.
ഓക്കെ.
ഗൾഫിൽ ഓട്ടീന്.
ആ കണ്ടോ, ഇടക്കാലത്ത് പ്രവാസിയായിരുന്നു ഗൾഫിൽ, അവിടെ ഗൾഫ് പോയിട്ടുണ്ടായിരുന്നു.
ഗൾഫിലെല്ലാം ഡ്രൈവിംഗ് തന്നെയാണ്.
ആ ഇപ്പോഴേ ഇതേപോലുള്ള ചെറിയ വണ്ടി ഇങ്ങനെ ഓട്ടുന്നു. മറ്റേ കല്ല് വലിക്കുന്ന വണ്ടി ഓക്കെ എടുത്തിട്ടുണ്ടല്ലോ.
കല്ലും വണ്ടിയെല്ലാം, ലോറി കാര്യങ്ങളെല്ലാം എടുക്കുന്നത്.
അപ്പോൾ ഫാമിലിയൊക്കെ എങ്ങനെ?
ഫാമിലിയെല്ലാം ഉഷാറാണ്.
ഉഷാറ്. എത്ര പേര് കുട്ടികൾ?
നാല് കുട്ടികൾ.
4 കുട്ടികളുടെ ഉപ്പയാണ്. 2 ആൺകുട്ടികളും, അല്ല 3 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. ഒക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. എൻ്റെ വീടിന് തൊട്ടടുത്താണ് വീട്, കുഞ്ഞുവിജയൻ പീടിക എന്ന് പറയുന്ന സ്ഥലത്താണ് കുറ്റ്യാട്ടൂർ. പക്ഷേ പുള്ളീനെ പരിചയപ്പെടുത്താൻ നമ്മൾ ഒത്തിരി വൈകിപ്പോയി, അതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, ചില ആളെ കണ്ടു കഴിഞ്ഞാൽ പ്രായം തോന്നൂല. ഇപ്പോൾ മമ്മ കണ്ട പ്രായം തോന്നുമോ? അതിനിടെ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു 70 എന്നൊക്കെ. പക്ഷെ 70ഒന്നുമില്ല, എന്തെങ്കിലും ഒരു പ്രായമുണ്ട് അല്ലേ, എല്ലാവർക്കും ഉണ്ടാവും പ്രായം. അപ്പോൾ എത്ര വയസ്സായി ഇപ്പോൾ നമുക്ക് അത് പറയാം. നമുക്ക് 58 മതിയോ?
58.
58. അപ്പോൾ 58 തോന്നുന്നുണ്ടോ ഈ മമ്മയൊക്കെ കണ്ടാൽ? മമ്മയൊക്കെ കുറിച്ചാണ് ഇത്രയേറെ സംസാരിച്ചിട്ടുള്ളത്. ഇതാ എന്നും അടിപൊളി സ്റ്റൈലാണ്. ഇന്ന് ഇൻസൈഡില്ല, മിക്കവാറും ദിവസങ്ങളിൽ ഇൻസൈഡൊക്കെ ആക്കിയിട്ടാണ് മമ്മദ്ക്ക രംഗത്തിറങ്ങാറ്. അത് കിടന്നാലും നമ്മുടെ ആ ഒരു സ്റ്റൈല് മറക്കരുത്, എപ്പോഴും ടിപ്പ് ടോപ്പ് ആയിരിക്കണം. അതാണ് മമ്മൂക്കാൻ്റെ രഹസ്യം അല്ലേ?
അതെ.
അപ്പോൾ ഈ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി പിന്നെ എന്തെങ്കിലും ഭക്ഷണ ക്രമീകരണം മറ്റോ ഉണ്ടോ?
ഉണ്ട്, കൺട്രോളുണ്ട്.
കൺട്രോളുണ്ട്. എന്തെങ്കിലും ഇങ്ങനെയുള്ള ജീവിതശൈലി രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല.
ഷുഗർ, പ്രഷർ? ഒന്നുമില്ല,
ഇതുവരെ അങ്ങനെ ഗുളികയൊന്നും ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ മമ്മ കണ്ടോ, 58-ാം വയസ്സിലും നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്നൊരു ജീവിതമാണ്, ചിട്ടയായിട്ടുള്ളൊരു ജീവിതം. അതുപോലെ തന്നെ ആ ഒരു സെറ്റപ്പ്, സ്റ്റൈല്. കുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞു, ഇപ്പോൾ എല്ലാവരും മോശമില്ലാത്തൊരു സ്റ്റേജിലാണ് കുട്ടികളൊക്കെ ഉള്ളത്. അപ്പോൾ അത് തന്നെ ഏറ്റവും വലിയൊരു സന്തോഷമാണല്ലേ?
അതെ.
കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു?
കുട്ടികളെ മൊബൈൽ ഷോപ്പും കാര്യങ്ങളെല്ലാം.
നമ്മുടെ മമ്മദ്ക്കയുടെ കൂടെ കളിച്ച് വളർന്ന മമ്മദ്ക്കയുടെ ഒരു കുടുംബ സുഹൃത്ത് കൂടിയായ, ബന്ധു എന്ന് പറയാം, ബന്ധു കൂടിയായ ഒരാളുണ്ട്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹം മമ്മദ്ക്കയുടെ കൃത്യമായ വയസ്സ് പറയുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് ചിലപ്പോൾ സമപ്രായക്കാരനാകാനാണ് സാധ്യത.
അല്ല, കുറച്ച് കുറച്ച് ജാസ്തിയാണ്.
പുള്ളി അല്ല അല്ലേ, അതിലും കൂടുതലുണ്ടോ?
ആ, ജാസ്തി തന്നെയല്ലേ അല്ലേ?
ആ, അപ്പോൾ അതും വേറൊരു മുഹമ്മദാണ് കേട്ടോ, മുഹമ്മദ് അലിയാണ്.
മുഹമ്മദ് അലി.
അപ്പോൾ നമ്മളെ മുഹമ്മദ് അലിക്ക ഇപ്പോൾ നമ്മുടെ വിഷനിലേക്ക് കടന്നു വരും.
വയസ്സുണ്ടാവും കേട്ടോ.
ആയ് മുഹമ്മദ് കാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ, അൽഹംദുലില്ലാ.
ഈ നമ്മുടെ മുഹമ്മദ് അലിക്ക് എത്ര വയസ്സുണ്ടാവും നമ്മുടെ?
സുമാറേ പറയാൻ പറ്റുള്ളൂ എനിക്ക്.
ആ.
ഞാൻ 83-ൽ ഗൾഫിൽ പോകുമ്പോൾ ഏകദേശം അവന് 10, 18, 20 വയസ്സുണ്ടെന്ന് തോന്നുന്നു.
ആ. ആ.
അന്ന് എനിക്ക് 17 വയസ്സാണ്. പിന്നെ എന്നെക്കാട്ടിയും കൂടാനാ സാധ്യത. എത്താൻ്റെ പെങ്ങളുടെ ഏട്ടൻ അനിയനല്ലേ, അച്ഛന്മാരാണ്,
നമ്മളെ അച്ഛനുമാറാ.
കുടുംബക്കാരും കൂടെയാണോ?
കുടുംബക്കാരാണ്.
ആ ആ, അത് ശരി.
വേണ്ട പറയുന്നത് ഇത്തിരി വയസ്സുണ്ട്, പ്രായമുണ്ട്, എന്നെക്കാട്ടിയൊക്കെ പ്രായമുണ്ട്. പക്ഷേ ഞാനാ പ്രായം തോന്നിക്കുന്നു.
എനിക്കെത്ര ശരിക്കും?
എനിക്ക് പ്രായം 10, 57 വയസ്സായുള്ളൂ.
ആ, എന്നാ
ഇവനാ പ്രായം കൂടുതൽ, 60-ൽ കൂടുതൽ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതല്ലേ?
ഇല്ല, അറിവില്ല.
60ഇല്ല, 59 ആയിക്കോ, പ്രശ്നമില്ല.
അതെ, നേരത്തെ പറഞ്ഞ 58 പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
59 ആയിക്കോ, പ്രശ്നമില്ല. പ്രായം തന്നെ.
പക്ഷേ
പക്ഷെ ആള് എന്താ പറയുക, സ്മാർട്ട്, എന്തിനും സ്മാർട്ടാണ്.
സ്മാർട്ടാണ്.
അന്ന് മുതലേ ഇന്ന് വരെ അധ്വാനിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
അതെ. ആ,
അത് തന്നെ ഏറ്റവും വലിയ സ്മാർട്ട്.
ഇതില്ല.
അവനവൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്യും.
അതായിരിക്കാം ഈ സൗന്ദര്യത്തിൻ്റെയും ഈ ആരോഗ്യത്തിൻ്റെ ഒക്കെ രഹസ്യമല്ലേ?
സൗന്ദര്യം എല്ലാം, ഭക്ഷ്യമാർഗങ്ങളെല്ലാം എല്ലാ ജീവികളെയും സ്നേഹിക്കുന്ന ഒരാളാണ്. അത് തന്നെയാണ് പ്രത്യേകത. അതെ,
അതെ അതെ.
എവിടെ കണ്ടാലും ചിരിച്ചും കൊണ്ടുള്ള മറുപടി ഉണ്ടാവും, ദേഷ്യപ്പെടുകയൊന്നുമില്ല. ആ,
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ,
രണ്ടുപേർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.
Okay, see you.
ആ, പോവാം പോവാം. കേറി
ശരിയോ ശരി.
കേറി കേറി കേറി.
ഓക്കെ.
ജീവിതത്തിൽ കൂടിയാണ് മുഹമ്മദിൻ്റെ ആരോഗ്യം, ഡ്രൈവിങ്, അതിൻ്റെ കൽവെട്ട് എല്ലാം കൂടി ആയിട്ട് അങ്ങനെ ചിട്ടയായ ജീവിതത്തിൽ കൂടി അങ്ങനെ ദുശ്ശീലങ്ങളൊന്നുമില്ലാത്ത ഒരു വ്യക്തിയാണ്. ആരോടും സൗമ്യമായിട്ട് പെരുമാറുന്ന നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്.
പെമ്പിളെ കണ്ട വിടുന്ന പരിപാടിയൊന്നുമില്ല ഇപ്പോൾ. മീശയെല്ലാം ഏതാ സ്റ്റൈലെന്ന് പറയാം. നമ്മളത് ശ്രദ്ധിക്കരുത്. ഓക്കെ, അപ്പോൾ നല്ല ജീവിതം തന്നെ, അടിപൊളി, ഉഷാറായിട്ട് പോകുന്നു.
ആ, ഉഷാറായിട്ട് ഉഷാറായിട്ട് പോകുന്നു. കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്മളെ മുഹമ്മദ് ഖാനെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. മുഹമ്മദ് ഖാൻ്റെ ജീവിതം ഇനിയുമേറെ ഇതേ സൗന്ദര്യത്തോടു കൂടിയും ഈ പ്രായം തോന്നാത്ത ചർമ്മത്തോടു കൂടിയും ഒരുപാട് കാലം ജീവിക്കാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും നേരുകയാണ് കലാലയ കുറ്റ്യാട്ടൂരിന് വേണ്ടി ആണ്. ഒപ്പം സഹകരിച്ച എല്ലാവർക്കും കലാലയ കുറ്റ്യാട്ടൂരിന് വേണ്ടി വീണ്ടും നന്ദി അറിയിക്കുക.